ഹായ് ഫ്രണ്ട്, ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കോട്ടൺ ടോപ്പിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നൈറ്റി പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അളവിന് വേണ്ടിയിട്ട് ഒരു ടോപ്പും കൂടി എടുത്തിട്ടുണ്ട്. 36 സൈസിലുള്ള ടോപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനിവിടെ എടുത്തിരിക്കുന്ന നൈറ്റി തുണിയെ ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കുവാണ്. ഇതുപോലെ നിവർത്തിയെടുത്തതിന് ശേഷം നമുക്ക് ടോപ്പിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിതിന് ലൈനിങ് ഒന്നും വെക്കുന്നില്ല കേട്ടോ, ലൈനിങ് ഒന്നും വെക്കാണ്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അളവിൻ്റെ ടോപ്പ് എടുക്കാം. അളവിൻ്റെ ടോപ്പിൽ ഷോൾഡറിൻ്റെ അവിടെ നിന്നും താഴത്തേക്ക് നമുക്ക് എത്രയാണ് ലെങ്ത്ത് കിട്ടുന്നതെന്ന് നോക്കണം. എനിക്കിവിടെ 40 ഇഞ്ചാണ് ലെങ്ത്ത് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 40 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് അടക്കം 41.5 ഇഞ്ച് വരും. താഴെ നിന്നും മുകളിലേക്ക് ഞാനിപ്പോൾ 41.5 ഇഞ്ച് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പീസിനെ സെപ്പറേറ്റ് ആയിട്ടൊന്ന് മടക്കി കൊടുക്കണം. ഇതിൻ്റെ ഡിസൈന് ഒരു സൈഡിൽ താഴത്തേക്കും ഒരു സൈഡിൽ മുകളിലേക്കായിട്ട് വരും. അതുകൊണ്ട് രണ്ട് സൈഡിലും ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഡിസൈൻ ഒരേപോലെ വരുന്ന രീതിയിലായിട്ട് നോക്കിയിട്ട് വേണം മടക്കിയിട്ട് കൊടുക്കാനായിട്ട്. നിങ്ങളിപ്പോൾ ഫ്ലവർ ഡിസൈനുള്ള തുണി എടുത്തിട്ടുണ്ടെങ്കിലും ആ രീതിയിൽ തന്നെ നോക്കിയിട്ട് വേണം മടക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വീതി എത്ര വേണമെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ടോപ്പിൻ്റെ താഴത്തെ സൈഡ്, നമ്മൾ ടോപ്പിൻ്റെ എവിടെയാണോ വീതി കൂടുതലുള്ളത് അവിടെ ടേപ്പ് വെച്ചിട്ട് നോക്കുക എത്രയാണ് കിട്ടുന്നതെന്ന്. പ്ലസ് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് ഇതുപോലെ ഒരു സൈഡിൽ നിന്നും രണ്ടായിട്ട് മടക്കി വെക്കുക. എനിക്കിവിടെ 21 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 21-ൻ്റെ പകുതി പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ് അടക്കം ഞാനിതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി വെച്ചിട്ടുണ്ട്. രണ്ട് പീസുകളും സെപ്പറേറ്റ് ആയിട്ട് ഡിസൈൻ ഒരേപോലെ വരുന്ന രീതിയിലായിട്ട് മടക്കി കൊടുക്കണം. ഇനി നമുക്ക് അളവിൻ്റെ ടോപ്പ് എടുക്കാം. അളവിൻ്റെ ടോപ്പിൽ ആദ്യം നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് എത്രയാണ് വരുന്നതെന്ന് നോക്കാം. 5 ഇഞ്ചാണ് ഇവിടെ നെക്ക് ലെങ്ത്ത് വരുന്നത്. അതിന് ശേഷം നമുക്ക് തുണിയിൽ 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. 1/2 ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതും കൂടി കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ വീതി നോക്കാം. 6 ഇഞ്ചാണ് വീതി വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി 3 ഇഞ്ച് വേണം ഈ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് നെക്ക് റൗണ്ടായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ബാക്ക് നെക്കിൻ്റെ ലെങ്ത് ഒന്ന് എടുക്കണം. അപ്പോൾ ബാക്ക് നെക്ക് 4.5 ഇഞ്ച് വരുന്നുണ്ട്. പ്ലസ് ഒരു 1/2 ഇഞ്ച് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള തയ്യൽ തുമ്പ് വേണം. അങ്ങനെ ഞാൻ 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ നോക്കാം. ഷോൾഡർ ഇവിടെ 3 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. 3 പ്ലസ് ഒരു 1/2 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണം. അങ്ങനെ 3.5 ഇഞ്ച് വേണം മാർക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്ക് കൈക്കുഴി നോക്കാം. കൈക്കുഴി ഇവിടെ 6 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്ക് 6 ഇഞ്ച് ഇതുപോലെ ടേപ്പ് വെച്ചതിന് ശേഷം മാർക്ക് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് ഇവിടുന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ചെസ്റ്റ് വിടുത്താണ്. അപ്പോൾ ടോപ്പൊക്കെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം കൈക്കുഴി തൊട്ട് താഴെ വെച്ചിട്ട് നോക്കുക. 18 ഇഞ്ചാണ് എനിക്കിവിടെ ചെസ്റ്റ് വിടുത്ത് വരുന്നത്. 18-ൻ്റെ പകുതി 9 ഇഞ്ച് പ്ലസ് 2 ഇഞ്ച് ഞാനിവിടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്ക് ഹിപ്പ് ഷേപ്പ് ലെങ്ത്ത് എത്രയിലാണ് വരുന്നതെന്ന് നോക്കാം. കൈക്കുഴിയുടെ അവിടെ വെച്ചിട്ട് നോക്കുക. അപ്പോൾ എനിക്കിവിടെ 7 ഇഞ്ചിലാണ് ഷേപ്പ് ലെങ്ത്ത് വരുന്നത്. 7 ഇഞ്ച്. പിന്നെ അവിടുത്തെ വീതി എത്രയുണ്ടെന്ന് നോക്കുക. 16 ഇഞ്ചാണ് അവിടുത്തെ വീതി വരുന്നത്. അപ്പോൾ നമ്മൾ 7 ഇഞ്ച് ആദ്യം ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് 16-ൻ്റെ പകുതി 8 ഇഞ്ച് പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇതുപോലെ വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി ടോപ്പിൻ്റെ ഓപ്പൺ എവിടെയാണ് വരുന്നത്, അതായത് ഹിപ്പ് വിടുത്ത്, ഹിപ്പ് ലെങ്ത്ത് എത്രയിലാണെന്ന് നോക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നോക്കുക. അപ്പോൾ എനിക്കിവിടെ 21 ഇഞ്ചിലാണ് ലെങ്ത്ത് കിട്ടുന്നത്. 21 പ്ലസ് ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 21.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അതിനുശേഷം നമുക്ക് അവിടുത്തെ വീതി എത്രയാണ് വരുന്നതെന്ന് നോക്കണം. ഈ ഓപ്പണിൻ്റെ അവിടെ നിന്ന് ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് ടേപ്പ് ഇതുപോലെ വെച്ചിട്ട് നോക്കുക. 19.5 ഇഞ്ചാണ് ഇവിടെ വിടുത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കണം. 9.75 ഇഞ്ച് വരും. 9.75 പ്ലസ് ഇവിടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ലൈനിങ് ഒന്നും വെക്കാത്തത് കൊണ്ട് ഏറ്റക്കുറച്ചിലുകളൊന്നും വരാനില്ല. അതുകൊണ്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം സൈഡ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കുക. ഇനി നമുക്ക് അളവെടുക്കേണ്ടത് ടോപ്പിൻ്റെ ഏറ്റവും താഴത്തെ സൈഡാണ്. എത്രയാണ് വീതി വരുന്നതെന്ന് നോക്കുക. എനിക്കിവിടെ 21 ഇഞ്ചാണ് താഴത്തെ സൈഡ് വീതി വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. പകുതി 10.5 വരും. പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഈ സ്ലിറ്റ് തയ്ക്കുന്ന സൈഡ് നമ്മൾ മാർക്ക് ചെയ്ത് സ്ട്രെയിറ്റ് കറക്റ്റായിട്ട് തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കണം. നമ്മളിവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തില്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് നമുക്ക് സ്ലിറ്റ് കറക്റ്റായിട്ട് കിട്ടില്ല. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്യുക, അതിനുശേഷം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുക. എന്നിട്ട് കൈക്കുഴിയും സൈഡും ഒക്കെ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്ലീവ്സ് ആണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സൈഡിൽ ഇതുപോലെ നമുക്ക് 2 പീസുകൾ കുറച്ച് വലുത് കിട്ടും. ഇതിൽ നിന്നും തന്നെ നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. ചെറിയ സ്ലീവാണ് ഞാൻ ഈ kurti ക്ക് ടോപ്പിന് വയ്ക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് ഇതിൻ്റെ സീലൊക്കെ വരുന്നുണ്ട്, അതൊന്നും വരാത്ത രീതിയിലായിട്ട് നോക്കിയിട്ട് ഒരു സൈഡിൽ നിന്ന് നമുക്ക് നാലായിട്ട് മടക്കി കൊടുക്കണം. 2 പീസ് ഉണ്ട് ഇതിൽ, നാലായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനി അളവിൻ്റെ ടോപ്പ് എടുത്തതിന് ശേഷം അളവിൻ്റെ ടോപ്പിൻ്റെ താഴത്തെ സൈഡ് എത്രയാണ് വീതി വരുന്നതെന്ന് നോക്കാം. ഇവിടെ 6 ഇഞ്ചാണ് വീതി വരുന്നത്. അപ്പോൾ ആ 6 ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഏറ്റവും താഴത്തെ സൈഡ് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് സ്ലീവ്സിൻ്റെ ലെങ്ത് എത്രയാണ് ഉള്ളതെന്ന് നോക്കാം. 5 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്ലസ് 1 ഇഞ്ച് നമുക്ക് ടോട്ടൽ തയ്യൽ തുമ്പ് വേണം. അര ഇഞ്ച് താഴത്തെ സൈഡ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാനും അര ഇഞ്ച് മുകളിൽ സ്റ്റിച്ച് ചെയ്യാനും, അങ്ങനെ ടോട്ടൽ തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് 6 ഇഞ്ച് ഞാനിപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തു. പ്ലസ് അതിന് ശേഷം നമുക്ക് ഇവിടെ 8 ഇഞ്ച് വീതി മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് താഴത്തെ സൈഡ് നമ്മൾ 6 ഇഞ്ചാണ് എടുത്തത്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിയിട്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്നും താഴത്തേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ സൈഡിൽ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുത്തിട്ട് സ്ലീവ്സ് നമ്മൾ സാധാരണയായിട്ട് മാർക്ക് ചെയ്യുന്ന പോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. 1.25 ഇഞ്ച് വീതിയിലായിട്ടാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ടോപ്പിന് വേണ്ടിയിട്ടുള്ള കട്ടിംഗ് ഒക്കെ ആയിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ് എങ്ങനെയെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ആദ്യം ഞാനിവിടെ ഫ്രണ്ട് നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഫ്രണ്ട് നെക്കിൻ്റെ ചീത്ത വശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കണം. ക്രോസ് പീസൊക്കെ ഞാൻ ഓൾറെഡി ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല വശം വെച്ചതിന് ശേഷം കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എക്സ്ട്രാ വരുന്ന ക്രോസ് പീസ് കട്ട് ചെയ്തതിന് ശേഷം നെക്കിന് ചെറിയ കട്ടിങ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ക്രോസ് പീസിനെ നല്ല വശത്തേക്ക് എത്ര വീതിയിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ബാക്ക് പീസ് എടുക്കാം. ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യണം. ബാക്ക് നെക്കിൻ്റെ നല്ല വശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് ചുറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്യാം. എക്സ്ട്രാ വരുന്ന ക്രോസ് പീസ് കട്ട് ചെയ്തതിന് ശേഷം നെക്കിന് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക. അതിനുശേഷം ഈ ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് ഇതുപോലെ പകുതി മടക്കുക. എന്നിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കണം. രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സ്ലീവ്സിൻ്റെ താഴത്തെ സൈഡൊന്ന് മടക്കിയിട്ട് തയ്ക്കാം. ഞാനിപ്പോൾ അര ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഈ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് ഉള്ളിലേക്ക് മടക്കിയിട്ട് തയ്ച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ടൊന്ന് തയ്ച്ചെടുക്കുക.
ഇനി നമുക്ക് ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് സ്ലീവ്സിൻ്റെ സെൻറ്റർ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്ലീവ്സ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്ലീവും ഞാനിപ്പോൾ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് പിൻ ചെയ്യാം. തുണി കറക്റ്റായിട്ട് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം പിൻ ചെയ്ത് കൊടുക്കണം. ഈ ഒരു സൈഡിൽ 2 പിൻ ചെയ്യുക, മറ്റേ സൈഡിലും 2 പിൻ ചെയ്യുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആയിപ്പോവില്ല. ഇതുപോലെ കറക്റ്റായിട്ട് പിൻ ചെയ്തതിന് ശേഷം നമുക്ക് ചെസ്റ്റ് വിഡ്ത്ത് വേസ്റ്റ് വിഡ്ത്ത് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം ഞാനിവിടെ ചെസ്റ്റ് വിഡ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. നമുക്ക് നേരത്തെ 18 ഇഞ്ചായിരുന്നു കിട്ടിയത്. 18 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഷേപ്പ് ലെങ്ത് 7 ഇഞ്ച് മാർക്ക് ചെയ്യാം. രണ്ട് സൈഡിലും ഷേപ്പ് ലെങ്ത് 7 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അവിടുത്തെ വീതി 16 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഏറ്റവും മുകളിൽ നിന്നും താഴത്തേക്ക് ഓപ്പൺ ലെങ്ത്ത് 21 ഇഞ്ച് ലാണ് നമുക്ക് നേരത്തെ കിട്ടിയത്. ആ 21 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം അവിടുത്തെ വീതി കൂടി മാർക്ക് ചെയ്യണം. 19.5 ഇഞ്ചാണ് അവിടുത്തെ വീതി മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് സൈഡ് ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഓപ്പൺ ലെങ്ത്ത് മാർക്ക് ചെയ്ത് അവിടെ വരെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവ്സിൻ്റെ ലൂസ് 6 ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. 6 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളവിടെ ഓപ്പൺ ലെങ്ത്ത് മാർക്ക് ചെയ്ത് അവിടെ വരെ സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ സൂചി കുത്തി നിർത്തുക. എന്നിട്ട് മുകളിലേക്ക് ലോക്ക് ഇട്ടതിന് ശേഷം വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മറ്റേ സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെ എക്സ്ട്രാ തുണി വരുന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. ഇനി നമുക്ക് സ്ലിറ്റ് തയ്ക്കണം. അപ്പോൾ ഞാനിവിടെ ആദ്യം അര ഇഞ്ച് മടക്കി കൊടുക്കുവാണ്. എന്നിട്ട് വീണ്ടും ഒരു അര ഇഞ്ച് മടക്കിയിട്ട് നമുക്ക് സ്ലിറ്റ് തയ്ച്ചെടുക്കാം.
ഇവിടെ ഒരു അര ഇഞ്ച് മുകളിലേക്ക് വരെ തയ്ക്കുക. എന്നിട്ട് മറ്റേ സൈഡ് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് ഈ സൈഡിൽ നിന്നും മറ്റേ സൈഡിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് താഴത്തേക്ക് വീണ്ടും കറക്റ്റായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് സൈഡും സ്ലിറ്റ് തയ്ച്ചതിന് ശേഷം നമുക്ക് താഴത്തെ സൈഡ് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ടോപ്പ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.